കറി ഉണ്ടാക്കാനൊക്കെ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളും അല്ലെ കറി വെക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഇരിപ്പില്ലെങ്കിൽ എന്തുണ്ടാക്കും എന്നൊക്കെ ഓർത്തിരിക്കുകയല്ലേ, ആ ദിവസങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഈ Lemon rice. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്ന റൈസുകളിൽ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് Lemon rice. ഇതിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു സ്പെഷ്യൽ റൈസും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും ഒരു Lemon rice എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റൈസാണ് കേട്ടോ. ഈ അരി വേകുന്ന ഒരു താമസം മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് എടുക്കാം കേട്ടോ, ഇന്നതൊന്നുമില്ല, ഏതായാലും എടുക്കാം. ഇനി ജീരകശാല റൈസ് ആണെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. ഈ എടുത്തിരിക്കുന്ന ബസ്മതി റൈസ് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത് കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം ഞാനിത് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചു. അതിന് ശേഷം ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. വെള്ളം പറ്റിച്ചെടുക്കുമല്ലോ കേട്ടോ, ഞാൻ തിളപ്പിച്ച് ഊറ്റുവാണ് ചെയ്യുന്നത്. അരി കുതിർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അരിക്ക് നല്ല നീട്ടവും കിട്ടും, പെട്ടെന്ന് പൊടിഞ്ഞു പോകാതിരിക്കും കേട്ടോ. അത് അതുകൊണ്ടാണ് നമ്മളിതുപോലെ അരി കുറച്ച് സമയം കുതിർക്കുന്നത്. ഇതിവിടെ ഇപ്പം നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. നമ്മൾ ഞെക്കി നോക്കുമ്പോൾ ഒടിഞ്ഞു വരുന്ന ആ ഒരു പരുവാണ് കേട്ടോ പാകത്തിനുള്ളത്. അതിൽ കൂടുതൽ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇരുന്നും കുറച്ച് സമയം അത് വെന്ത് പോവും. അപ്പം വെള്ളമെല്ലാം ഊറ്റിയിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉഴുന്ന് പരിപ്പും നമ്മുടെ സാമ്പാറിൻ്റെ പരിപ്പില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കടലയും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മുടെ പീനട്ട്, ആ പീനട്ടിൻ്റെ തൊലി കളയാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. തൊലിയോടുകൂടി ഇടുന്നതാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. പിന്നെ കാണുമ്പോൾ ഒരു ഭംഗി കിട്ടത്തില്ലേ. അതിന് ശേഷം കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. സവോള നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടെങ്കിൽ ഇടണ്ട കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വറ്റൽമുളക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എരിവ് ഇച്ചിരി വേണം തോന്നുവാണെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന ആ ചോറില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് പുളി എന്തോരാണോ വേണ്ടത് അതനുസരിച്ചുള്ള നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. Lemon rice ആകുമ്പോൾ ഇച്ചിരി പുളി മുമ്പിൽ നിൽക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് എല്ലായിടത്തും ആ മസാല ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറ് ഇതുപോലെ കുഴയ്ക്കുമ്പോഴത്തേനും മിക്സ് ചെയ്യുമ്പോഴേക്കും കുഴഞ്ഞു പോകും ഒത്തിരി വെന്ത് പോയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് അധികം വേകലെന്ന് പറയുന്നത്. പിന്നെ അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഗാർണിഷ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Lemon rice ready ആയിട്ടുണ്ട്. ഇവിടെ കുറച്ച് സാലഡോ അങ്ങനെ എന്തെങ്കിലും പിന്നെ പപ്പടം ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് മറ്റുള്ള റൈസ് പോലെ കേടായി പോയില്ല കേട്ടോ. പുറത്തിരുന്നാലും ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലും കേടായി പോകത്തൊന്നുമില്ല.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.